യു എ ഇയിലെ Abu Dhabi crown prince Al Nahyan, അതല്ലെങ്കിൽ സൗദി അറേബ്യയിലെ M B S Mohammed bin Salman, കുവൈറ്റിലെ അൽ സബ, ഖത്തറിലെ ഷെയ്ഖ് തമീം, ഈ രാജ്യങ്ങളുടെ തലവന്മാർക്ക് ഏത് നിമിഷവും അമേരിക്കയിലെ വാഷിങ്ടൺ ഡി സിയിലെ ഭരണകർത്താവിനെയോ അതല്ലെങ്കിൽ ഭരണാധികാരി ഏഹ് കേന്ദ്രങ്ങളിൽ വിളിച്ച് എന്തൊരാവശ്യവും ബോധിപ്പിക്കാനോ അവരുടെ ആശങ്കകളോ അവരുടെ നിലപാടുകൾ അറിയിക്കാനുള്ള അവകാശം ഒരു ഭരണാധികാരി എന്ന നിലയിൽ നിലനിൽക്കുന്നുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം എന്ന് പറഞ്ഞാൽ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഗാസയിൽ, പാലസ്തീനിലെ ഗാസയിൽ കുഞ്ഞുങ്ങൾ ആശുപത്രി തണുപ്പ് കൂടുതൽ മൂലം മരണപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് ഒരു പത്ത് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസങ്ങളായ കുഞ്ഞുങ്ങളാണ് മരണപ്പെട്ടത് എന്നാണ് പറയപ്പെടുന്നത്. ഈ ആശുപത്രികളിൽ ഇസ്രായേൽ സേനയും മറ്റും ഏഹ് നില ഏഹ് അവിടെ അവിടെ അവർ അവരാക്രമിച്ചതിൻ്റെ പേരിൽ ഇസ്രായേലിനെ ആക്രമിച്ച് ആയിരത്തി ഇരുന്നൂറ് പേരെ കൊന്നു. ആ തീവ്രവാദികൾ, ഹമാസ് തീവ്രവാദികൾ ആശുപത്രികൾക്കുള്ളിൽ ഒളിച്ചിരിക്കുന്നു എന്നുള്ളത് നമ്മളെല്ലാം ലോകം മുഴുവനും കണ്ടതാണ്. ഏ- അതിനുശേഷം ഒരു ഇരുന്നൂറ്റമ്പതോളം ബന്ദികളെ പിടിച്ചുകൊണ്ടുവന്ന് ഈ ആശുപത്രികളുടെ ക്യാമറകളിൽ നമ്മൾ കണ്ടതാണ് ഈ ബന്ദികളെ വലിച്ചിഴച്ച് ഈ ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്നു. അതായത് ഇസ്രായേലിൽ ഒരു സംഗീത നിശ നടക്കുമ്പോൾ അവിടെ കടന്നു കയറി ഹമാസ് തീവ്രവാദികൾ ഈ ബന്ദികളെ പിടിക്കുന്നു. പിടിച്ച് വലിച്ചിഴച്ച് ആശുപത്രികളിലേക്ക് കൊണ്ടുപോകുന്ന വീഡിയോസ് ലോകം കണ്ടതാണ്. ഈ ആശുപത്രികളുടെ ഉള്ളിലേക്ക് ഇസ്രായേൽ സേന ചെന്നപ്പോൾ ക്യാമറകൾ ഏഹ്, നമ്മൾ കണ്ടു. ആശുപത്രിക്കുള്ളിൽ ടണലാണ്, ടണലിനുള്ളിലേക്കാണ് ഇവരെ കൊണ്ടുപോകുന്നത്. ഗാസ നിറയെ ടണൽ ശൃംഖ ശൃംഖലകളാണ്. അപ്പോൾ നമ്മളൊരു ആശുപത്രിക്ക് താഴെ ആരാണ് ടണൽ പണിയുക? അതല്ലെങ്കിൽ നമ്മുടെ സ്വന്തം വീട് നമുക്ക് താമസിക്കാനും ജീവിക്കാനുള്ള ഒരു ജനാധിപത്യ രാജ്യത്ത് സമാധാനപരമായിട്ട് ജീവിക്കുന്ന ജനതയ്ക്ക് ആരാണ് നമ്മുടെ വീടുകൾക്ക് താഴെ ടണലുകൾ പണിയുക? നമ്മുടെ വീടുകളുടെ സ ഇപ്പം ഇന്ത്യ ആയിക്കോട്ടെ, അമേരിക്ക ആയിക്കോട്ടെ, യൂറോപ്പ് ആയിക്കോട്ടെ, ഗൾഫ് രാജ്യങ്ങളായിക്കോട്ടെ, എന്തിനാ നമ്മൾ നമ്മുടെ വീടിൻ്റെ താഴെ ടണലുകൾ പണിയേണ്ട ആവശ്യം? അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ മീഡിയ വൺ ചാനലിൽ നടന്നൊരു ചർച്ചയിൽ അവർ വൈ വളരെ വൈകാരികമായിട്ട് പറയുകയാണ്, ഗാസയിലെ കുഞ്ഞുങ്ങളെ ഇസ്രായേൽ തണുപ്പിച്ചു കൊന്നു, അമേരിക്കയും യൂറോപ്പോ ഇന്ത്യയോ ലോകരാജ്യങ്ങളോ ഇതിനെപ്പറ്റി ഒന്നും പറഞ്ഞില്ല, പുതപ്പ് കൊടുത്തില്ല. അമേരിക്കയും യൂറോപ്പും ഇന്ത്യയും പോലെയുള്ള രാജ്യങ്ങൾ പുതപ്പ് കൊടുത്തില്ല ഈ കുഞ്ഞുങ്ങൾക്ക്, ജനിച്ച് മരിച്ച കുഞ്ഞുങ്ങൾക്ക് ആശുപത്രികളിൽ. ആശുപത്രികൾ തീവ്രവാദ കേന്ദ്രങ്ങളുടെ ഒളിത്താവളങ്ങളാക്കി മറ്റൊരു രാഷ്ട്രത്തിന്റെ അതിർത്തി കടന്ന് അവരെ ആക്രമിച്ചാൽ തീർച്ചയായിട്ടും തിരിച്ചാക്രമിക്കുമേ, ആശുപത്രികളെ ആക്രമിക്കും. നിങ്ങൾ കാലാകാലങ്ങളായി കാണിക്കുന്ന കുഞ്ഞുങ്ങളെ എടുത്ത് അയ്യോ പുതപ്പില്ലാതെ കുട്ടി മരിച്ചു എന്നുള്ളത് ഇനിയും ഇന്ത്യയിലോ വടക്കൻ കേരളത്തിലോ അത് നടപ്പാകുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ പലപ്പോഴും മുസ്ലിം സഹോദരങ്ങളായിട്ട് സംവ സംവദിക്കുമ്പോൾ അവർ പറയാറുണ്ട്, ആ കാലം കഴിഞ്ഞു പോയി, ഇനിയൊരു പാലസ്തീനിലെ കുട്ടീനെ അയ്യോ ഇരുപത് വയസ്സായ കൊച്ചിന് പുതപ്പില്ല എന്ന് പറയുന്ന ഇത് ഇനി കേരളത്തിൽ നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആ ഒരു സെൻസിറ്റിവിറ്റി നഷ്ടപ്പെട്ടു. കാരണം സമാധാനത്തിന്റെ മതമാണ് എന്നും പറഞ്ഞ് കുഞ്ഞാണ് കുട്ടിയാണ് കണ്ടില്ലേ കൊന്നില്ലേ എന്ന് പറഞ്ഞ് ആ ഒരു ഇതിൽ പാവം മുസ്ലിം സഹോദരങ്ങളെ തീവ്രവാദത്തിലേക്ക് വലിച്ചിഴക്കാൻ പറ്റില്ല എന്ന് അവിടെ യുവാക്കൾ തീരുമാനമെടുത്തു. അവിടെ ചാക്കും അവരുടെ പർദ്ദയും മുഖം മൂടിയുള്ള പരിപാടി നടക്കില്ല എന്ന് മുസ്ലിം സഹോദരങ്ങള്, അത് അത് ഏകദേശം ഒരു തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് ശതമാനം മുസ്ലിം സഹോദരങ്ങൾ തീരുമാനമെടുത്തു. അതാണ് എക്സ് മുസ്ലിംസിനെ വളരെ അധികമായി ഇന്ന് കേരളത്തിൽ കാണുന്നത്. വളരെ പ്രതീക്ഷ നൽകുന്നതാണ്. കാരണം ഇത്തരത്തിലുള്ള സെൻസിറ്റിവിറ്റീസും ഇമോഷനും വെച്ച് നടക്കുക വളരെ ഈ നേരം വെളുക്കാത്ത കുറച്ച് തീവ്രവാദികൾ മാത്രമാണ് ഇത്തരത്തിലുള്ള പ്രവ ചിന്താഗതി ചിന്താഗതികളും ഇതും പറഞ്ഞ് നടക്കുന്നവരേ ഉള്ളൂ. ഇനി അവരോടുള്ളൊരു ചോദ്യം, അമേരിക്കയും യൂറോപ്പും പോലെയുള്ള രാജ്യങ്ങളാണ് പുതപ്പ് കൊടുക്കാത്തത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ രാജാക്കന്മാര് ഈ അമേരിക്കയിലൊക്കെയുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ കയ്യിൽ ഒന്നുമില്ല, അവനൊക്കെ ശമ്പളം കിട്ടുന്നുണ്ടാവും, ഒരു ആനുകൂല്യങ്ങളുണ്ടാവും. എന്നാൽ ഇത്രയും വലിയ രാജാക്കന്മാര്, അറബ് രാജ്യങ്ങളിലുള്ള രാജാക്കന്മാര് എന്തുകൊണ്ട് പുതപ്പ് കൊടുത്തില്ല? ചോദ്യം മീഡിയ വൺ ചാനലിനോടാണ്. എന്തുകൊണ്ട് നിങ്ങൾ ആ പേര് പറയുന്നില്ല? അത്തരം കരുണ അവര് നിങ്ങളുടെ സമുദായത്തെ പ്രതിനിധീകരിക്കുകയാണല്ലോ, അപ്പോ അവർക്ക് കാണിക്കണ്ടേ ആ കരുണ? എന്താണ് നിങ്ങൾ ഇതുവഴി വിൽക്കാൻ ഉദ്ദേശിക്കുന്നത്? ഈ കരുണ ഈ രാജാക്കന്മാർക്ക് എന്തുകൊണ്ടില്ല? എസ്പെഷ്യലി ഖത്തർ രാജാവോ, ഖത്തർ എന്ന രാജ്യമൊക്കെ അൽ ജസീറ ചാനൽ നടത്തി തീവ്രവാദം പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ് പലരും വിമർശിക്കുന്നത്. അൽ ജസീറ വഴിയും അവര് മതത്തിനും വേണ്ടി ജനാധിപത്യത്തിനും വേണ്ടി പുറത്തു നിൽക്കുന്നു എന്നാൽ അതികഠിനമായ അടിമത്വവും തീവ്രവാദവും നിലപാടുകളുമാണ് ഖത്തറിന് നിലനിൽക്കുന്നത്. ഇപ്പം മാറിയിട്ടുണ്ട് ട്രംപ് വന്നതിന് ശേഷം. എന്തുകൊണ്ട് ഇത്രയും വലിയ രാജാക്കന്മാര്, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ അമേരിക്കയിലോ യൂറോപ്പിലോ ഇന്ത്യയിലോ ഉള്ള രാഷ്ട്രീയക്കാര് പാവങ്ങളാണ്, ദാരിദ്ര്യം, സാമ്പത്തികമായിട്ട് അവർക്ക് അത്ര വലിയ പണമൊന്നുമില്ല, ഈ രാജാക്കന്മാരുടെ അടുത്തെത്തില്ല. ഈ പറഞ്ഞ പുതപ്പ് അവർക്ക് വേണമെങ്കിൽ ഞാൻ പറഞ്ഞ രാജാക്കന്മാർക്ക് നേരിട്ട് വാഷിങ്ടൺ ഡി സിയിലേക്ക് വിളിക്കാം. വിളിച്ചിട്ട് പറയാം, ഞങ്ങൾക്ക് റാഫയിലെ ഈജിപ്ത് അതിർത്തി വഴി ഒരു നൂറ് ട്രക്ക് കടത്തിവിടണമെന്ന് ഇന്ന് അധിക വൈറ്റ് ഹൗസിലെ അധികാരത്തിലിരിക്കുന്ന ഏത് പ്രസിഡന്റിനോട് പറഞ്ഞാലും യെസ് that's done. നെതന്യാഹുവിന് കോൾ ചെല്ലും, ഒരു നൂറ് ഇത് തീവ്രവാദ ആയുധങ്ങളല്ല, ഭക്ഷണം, പുതപ്പ്, വസ്ത്രം എന്ത് വേണേലും കടത്തിവിടാനായിട്ട് അത്ര സ്വാധീനം ഈ രാജാക്കന്മാർക്കുണ്ട്. ഈ അറബ് രാജാക്കന്മാർക്ക് അത്ര സ്വാധീനമുണ്ട്. അവർ മാറി. അവരെ ഞാൻ ഒരിക്കലും വിമർശിക്കുന്നില്ല. ഞാൻ ആരെ വിമർശിക്കുന്ന പറയട്ടെ, നമ്മുടെ കേരളം ഈ ഇസ്മയിൽ ഹനിയയ്ക്ക് വേണ്ടി ഇത് പ്രാർത്ഥനകളും നിസ്കാരങ്ങളും നടത്തിയത്, മയ്യത്ത് നിസ്കാരം നടത്തിയവര്, യഹിയ സിൻവാർ എന്ന തീവ്രവാദിക്ക് വേണ്ടിയിട്ട്, ഒസാമ ബിൻ ലാദന് വേണ്ടിയിട്ട്, അതെവിടെയൊക്കെ ഇന്ന് നടക്കുന്നു പറയട്ടെ, പാകിസ്ഥാൻ കഴിഞ്ഞാൽ നേരെ കേരളത്തിൽ മലപ്പുറത്ത് മാത്രമേ നടക്കുന്നുള്ളൂ എന്നുള്ളത് നമ്മളെ എല്ലാവരെയും കേരളത്തിൽ വേറെ മതവിഭാഗം ഉണ്ടെങ്കിൽ ചിന്തിക്കേണ്ട വിഷയമാണ്. നമ്മൾ വളരെ അധികം ചിന്തിക്കേണ്ട വിഷയമാണ്. കാരണം ഗാസയിലോ പാലസ്തീനിലോ രൂപപ്പെട്ട ടണലുകൾ നമ്മുടെ കേരളത്തിൽ, വടക്കൻ കേരളത്തിൽ നിർമ്മിക്കപ്പെടാൻ സമ്മതിക്കരുത്. നമ്മൾ നമുക്ക് ഇന്നും തെരഞ്ഞെടുക്കാനുള്ള, തെരഞ്ഞെടുപ്പിൽ പോകാനും വോട്ട് ചെയ്യാനായിട്ട് ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും അധികാരമുണ്ട്. അതുപോലെ തന്നെ എക്സ് മുസ്ലിംസിനും നല്ല മുസ്ലിംസിനും ഇന്ന് നമുക്ക് അവകാശമുണ്ട്. മുസ്ലിമും ജനാധിപത്യവും തമ്മിലെങ്ങും ചേരില്ല. ബാക്കി പറയുന്നതൊക്കെ വെറും നുണ മാത്രമാണ്. ജനാധിപത്യവും ഇസ്ലാമും തമ്മിൽ ലേനാ ദേന കുച്ച്നെയ്യേ, അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങലില്ല. ഇസ്ലാമും ജനാധിപത്യവുമായിട്ടും അങ്ങനെ പറയുന്നത് പാകിസ്ഥാനാണ്, നമുക്കറിയാം അവിടുത്തെ അനുഭവം. പിന്നെ ജനാധിപത്യം ഉണ്ടെന്ന് പറയുന്നത് എർദോഗന്റെ തുർക്കിയാണ്. എർദോഗൻ അവിടുന്ന് അധികാരത്തിൽ നിന്ന് ഇറങ്ങില്ല, അവിടെ ജനാധിപത്യം വെറും പേരിന് മാത്രമാണ്. അപ്പൊ ഈ പുതപ്പിന്റെയും നിങ്ങൾ എത്ര നാളിങ്ങനെ കാപട്യത്തിൽ ഒരു വിശ്വാസം നടത്തിക്കൊണ്ടുപോകാൻ പറ്റും? കാപട്യത്തില്ലാതെ നടത്താലോ നിങ്ങൾക്ക്. എത്രയോ നല്ല മുസ്ലിംസ് നമ്മുടെ ഇടയിലുണ്ട്, നമ്മുടെ അയൽക്കാരുണ്ട്, നമ്മുടെ ഇതുകളുണ്ട്. നിങ്ങൾ ആ പുതപ്പ് കൊടുക്കുന്ന കഥ അവതരിപ്പിക്കുന്നത് ഒരു പുതപ്പിന്റെ കഥയല്ല, കുഞ്ഞുങ്ങൾ മരിച്ചു പോയ കഥ എന്തുകൊണ്ട് അറബ് രാജാക്കന്മാരുടെ പേര് പറയുന്നില്ല? അമേരിക്കയ്ക്കും ഈ ഈ യൂറോപ്പും ആണോ അവിടെ പുതപ്പ് കൊടുക്കുന്ന കുഞ്ഞുങ്ങളെ? അപ്പൊ ഈ കുഞ്ഞുങ്ങളെ കൊന്നത് അറബ് രാജാക്കന്മാരാണോ? അറബ് രാജാക്കന്മാർക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു പുതപ്പല്ല, പതിനായിരം പുതപ്പ് ഇന്ന് ഗാസയിൽ എത്തിക്കാനായിട്ട് നെതന്യാഹുവിനോട് പറഞ്ഞാൽ അവിടെ എത്തിക്കാൻ സാധിക്കും. അപ്പൊ ഈ പുതപ്പിന്റെ കഥ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആസ്പത്രി എന്ന പേരിൽ ടണലാണ്. ആരാണ് ഹേ ആസ്പത്രിക്ക് താഴെ ടണൽ പണിയുന്നത്? ആരാണ്? കേരളത്തിലോ അമേരിക്കയിലോ യു യൂറോപ്പിലോ ഇൻ ഗൾഫ് രാജ്യ വേറെ ഗൾഫ് രാജ്യങ്ങളിലോ എവിടെയാ ആരാ ടണൽ പണിയണേ? എന്തിനാ ടണൽ പണിയണേ? ഒളിച്ചിരുന്ന് ആക്രമിക്കാനും മറ്റുള്ളവരെ കൊല്ലാനുമാണ് ടണൽ പണിയുന്നേ.
ഇന്ന് ഗാസയിൽ ടണലുകൾ ഇല്ലായിരുന്നുവെങ്കിൽ ഗാസ ഒരു പാലസ്തീൻ രാജ്യം യൂറോപ്യൻ യൂണിയൻ, അറബ് രാജ്യങ്ങൾ, മറ്റ് ജനാധിപത്യ രാജ്യങ്ങൾ മുൻകൈ എടുത്ത് പണ്ടേ പണിത് കൊടുത്തേനെ. നിങ്ങളുടെ തീവ്രവാദ നിലപാടുകളും നിങ്ങൾക്ക് മറ്റുള്ളവരെ ആക്രമിക്കുന്നതിനും ഉള്ള പ്രവണതകൾ നിങ്ങളുടെ വിശ്വാസത്തിൽ തന്നെ ഉള്ളത് കൊണ്ട് മാത്രമാണ് ഗാസ ഇന്ന് ഈ സ്ഥിതിയിലായത്. നിലം നിലം പരിശാക്കി, ബോംബിട്ട് നിലം പരിശാക്കി. എന്താ താഴെ ടണലുകളാ, ആശുപത്രി എന്നില്ല, സ്കൂളുകളെന്നില്ല. എന്നിട്ടും ഇന്ന് പോലും നമ്മുടെ വടക്ക് വടക്കൻ ജില്ലകളിൽ ജില്ലയിൽ നിന്നും പ്രവർത്തിക്കുന്ന ഒരു ചാനൽ ധൈര്യപ്പെടുകയാണ് പാവം കുഞ്ഞിന് പുതപ്പില്ല എന്ന്. ആ കാലം കഴിഞ്ഞു, ആ കാലം കഴിഞ്ഞു. നിങ്ങളുടെ ചാനൽ മനസ്സിലാക്കണം, നിങ്ങൾ തന്നെ വഷളാവുകയുള്ളൂ. നിങ്ങളെ തന്നെ നിങ്ങളുടെ വിശ്വാസത്തിലുള്ളവർ വിട്ടുപോകാനേ ഉപകരിക്കുള്ളൂ. ഇന്ന് ഞാൻ എക്സ് മുസ്ലിമുകളെ സൃഷ്ടിക്കുന്നത് ഈ മൗദൂദി ചാനലാണെന്നാണ് എന്നോടൊരു ഒരു മുസ്ലിം സുഹൃത്ത് പറഞ്ഞത്. എക്സ് മുസ്ലിംസിനെ സൃഷ്ടിക്കുന്നത് നിങ്ങളാണ്. ഈ ചാനൽ ഏതാണെന്ന് നിങ്ങൾക്കറിയാലോ. ഈ ചാനലാണ് കേരളത്തിൽ വിമോചനം, മുസ്ലിം സമുദായത്തിന് വിമോചനം നൽകുന്നത്. കാരണം നിങ്ങൾ പറയുന്നത് ഇനി ഏൽക്കില്ല. ലോകം എക്സ്പോസ് ആയി ഇന്റർനെറ്റ് വന്നോടുകൂടി നിങ്ങൾക്ക് ഇനി പിടിച്ച് പുതപ്പിന്റെ കണ്ണീരും പറഞ്ഞ് നിൽക്കാൻ സാധിക്കില്ല. വളരൂ, ഉണരൂ. ഇനി അതും പറഞ്ഞ് നിങ്ങൾ വട്ടട്ടിരുന്ന് കരഞ്ഞാലും ചിരിച്ചാലും നടക്കത്തില്ല. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കണം. ഞാൻ നിങ്ങളോട് സ്നേഹത്തിന്റെ പേരിൽ ഉപദേശിക്കുകയാണ്. കാരണം നിങ്ങൾ സ്നേഹത്തിന്റെ വർത്താനം പറഞ്ഞ് പിന്നെ നിങ്ങൾ കൊല്ലാനും തല്ലാനാ പോകുന്നത്. അപ്പൊ പുതപ്പ് കൊടുക്കേണ്ടത് നിങ്ങൾ ആദ്യം രാജാക്കന്മാരുടെ പേര് പറയും, എന്നിട്ട് മറ്റുള്ളവർ അതിന് ബാധ്യസ്ഥരാണെന്ന് നമുക്ക് ചിന്തിക്കാം.